പത്മ എന്നൊരു ഭക്ത തിരുവനന്തപുരത്ത് നിന്നാണ് പത്മചേച്ചി ചോദിച്ചിരിക്കുന്നത്. നമ്മൾ നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ശ്രീ ഗുരുവായൂരപ്പന് നെയ്വിളക്ക് വെള്ളിവിളക്ക് കത്തിച്ച് വെച്ചിട്ട് നേദ്യം അല്ലെങ്കിൽ പൂജ അതൊക്കെ മുടങ്ങാതെ, അത് കെടാതെ കണ്ടിന്യൂസ് ആയിട്ട് ആ കത്തിച്ച് വെക്കണോ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇല്ല കേട്ടോ. അത് നമ്മളുടെ ഒരു സ്ഥിതിക്കനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് സാധിക്കുക അങ്ങനെ. കാരണം നെയ്വിളക്ക് കത്തിച്ച് വെക്കുന്നത് വളരെ കേമാണ്. അത് കെടാവിളക്കായിട്ട് കത്തിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ എല്ലാവർക്കും ഒന്നും സാധിച്ചു എന്ന് വരില്ല. കെടുമ്പെടുത്ത് മാറ്റി വെക്കുന്നതുകൊണ്ട് വിരോധമില്ല. പത്മചേച്ചിയുടെ തന്നെ മറ്റൊരു ചോദ്യമാണ്, മിൽമ നെയ്യ് അല്ലെങ്കിൽ മിൽമ വെണ്ണ ഇതൊക്കെ വാങ്ങി ഗുരുവായൂരപ്പന് നേദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വീട്ടിൽ നേദിക്കാൻ പറ്റുമോ എന്നാട്ടോ ചോദിച്ചിരിക്കുന്നത്. വീട്ടിൽ നേദിക്കാട്ടോ, മിൽമ നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ നമ്മളുടെ ഗൃഹങ്ങളിൽ തന്നെ ഉണ്ടാക്കി നേദിക്കാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. വാങ്ങി നേദിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഗുരുവായൂർ അമ്പലത്തിൽ മിൽമയുടെ തന്നെയാണ് നെയ്യും വെണ്ണയും ഒക്കെ എടുക്കുന്നത്. അപ്പോൾ മിൽമ നെയ്യൊന്നും എടുക്കുന്നതുകൊണ്ട് വിരോധമില്ല കേട്ടോ.